നമസ്കാരം, ഞാൻ നൗറ, malappuram D.G.H.S.S Tanur ഇൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് 16-4-2025 ബുധൻ. തൃശ്ശൂർ ജില്ലയ്ക്ക് സീറോ ഷാഡോ ഡേ. മലപ്പുറം ജില്ലയുടെ ഇന്നത്തെ ഏറ്റവും ചെറിയ നിഴൽ ലഭിച്ചത് 12:22-ന് 1.5 സെൻറ്റിമീറ്ററാണ്. അത് 12:25 വരെ അതേ അളവിൽ തുടർന്നു. ഈ കോണ്ടസ്റ്റിൽ എന്നെ സഹായിക്കാൻ എൻ്റെ സ്കൂളിലെ തന്നെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ റൗനക് ബാനു, അനന്യ കൃഷ്ണ എന്നിവരുണ്ടായിരുന്നു. വിവിധ ക്ലബ്ബുകളുടെയും മറ്റും സഹകരണത്തോടെ ടീം Green Clean Kerala വിദ്യാർത്ഥികൾക്കായി അവധിക്കാല പ്രവർത്തനങ്ങളായി പല മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുകൊണ്ട് പ്രധാനമായും ലക്ഷ്യമിടുന്നത് പരിസ്ഥിതിയെക്കുറിച്ചും നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും സമൂഹത്തിന് ഒരു അവബോധം സൃഷ്ടിക്കുക എന്നതാണ്. കോടാനുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും മറ്റുമടങ്ങിയ ഈ പ്രപഞ്ചത്തിലെ ജീവൻ നിലനിൽക്കുന്ന ഏക ഗ്രഹം നാം അധിവസിക്കുന്ന ഭൂമിയാണ്. അത് സാധ്യമാകുന്നതിന് സഹായിക്കുന്നത് ചില ഘടകങ്ങളാണ്. വായു, ജലം, മണ്ണ്, അനുകൂലമായ താപനില തുടങ്ങിയവ. ഇവയിലുണ്ടാകുന്ന പ്രതികൂലമായ മാറ്റങ്ങൾ മനുഷ്യനടക്കമുള്ള സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ അപകടത്തിലാക്കും. മനുഷ്യരൊഴികെയുള്ള സകല ജീവജാലങ്ങളും താൻ അധിവസിക്കുന്ന ആവാസ വ്യവസ്ഥയുടെ സന്തുലനാവസ്ഥയ്ക്ക് കോട്ടം വരുത്താതെ ജീവിക്കുന്നവരാണ്. എന്നാൽ വിശേഷ ബുദ്ധിയുള്ള മനുഷ്യനോ ഇരിക്കുന്ന കൊമ്പ് വെട്ടുന്ന ബുദ്ധിശൂന്യനായ മരം വെട്ടുകാരനെ പോലെ പ്രകൃതിക്ക് ആഘാതം സൃഷ്ടിച്ച് സർവനാശം വിളിച്ചു വരുത്തുന്നു. തിരക്ക് പിടിച്ച നമ്മുടെ ജീവിതത്തിലെ ഒരല്പസമയമെങ്കിലും നാം ഈ പ്രകൃതിക്ക് വേണ്ടി മാറ്റിവെച്ചേ മതിയാകൂ. പ്രശ്നങ്ങൾ തിരിച്ചറിയാനും പ്രതിവിധികൾ കണ്ടെത്താനും നാം ഇനിയും വൈകിക്കൂടാ. ഭൂമി എല്ലാ മനുഷ്യൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമാണ്. പക്ഷേ എല്ലാ മനുഷ്യൻ്റെയും അത്യാഗ്രഹങ്ങൾ നിറവേറ്റുന്നില്ല. ഗാന്ധിജിയുടെ ഈ വാക്കുകൾക്ക് നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രചോദനങ്ങൾ സൃഷ്ടിക്കാനാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.